നമസ്കാരം. തൊണ്ടി മുതൽ അടിച്ചു മാറ്റി രൂപമാറ്റം വരുത്തി വീണ്ടും കോടതിയിലെത്തിച്ച് വിചാരണ വേളയിൽ മയക്കുമരുന്ന് പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച അഭിഭാഷകനായ മുൻ മന്ത്രിയായ ആന്റണി രാജു ജയിലിലേക്ക് പോകാനൊരുങ്ങുന്ന വേളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിസഭയിലെ മറ്റൊരു മന്ത്രി കൂടി ജയിലിലേക്ക് പോകാൻ അവസരം ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും ഉദ്വേഗജനകമായ വാർത്ത. പറഞ്ഞു വരുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് തന്നെയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി വിവാദം ഉയർന്നു വന്ന സാഹചര്യത്തിൽ അവിടെ നിന്നിങ്ങോട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന എസ് ഐ ടി അന്വേഷണത്തിൽ ഏതാണ്ട് പത്ത് പേർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ തൊണ്ണൂറ് ശതമാനം അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും സി പി എമ്മിന്റെ ദേവസ്വം സംഘടന പ്രവർത്തകരുമെല്ലാം ആണ് എന്നുള്ളത് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ദേവസ്വം വകുപ്പിനെയുമെല്ലാം വെട്ടിലാഴ്ത്തിയിരിക്കുന്ന സാഹചര്യം തന്നെയാണ്. ശബരിമലയിൽ ശാസ്താവിന് വഴിപാടായി സമർപ്പിക്കപ്പെട്ടിരുന്ന കിണ്ടി നിലവിളക്ക് അടക്കമുള്ള എല്ലാ ഉപകരണങ്ങളും അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾ വരെ അവിടെ നിന്ന് അടിച്ചു മാറ്റപ്പെട്ട കൂട്ടത്തിൽ ശാസ്താവിന്റെ സ്വർണ്ണ പാളികളും, അതായത് ശാസ്താവിന്റെ ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും ശാസ്താ ക്ഷേത്രത്തിന്റെ ഉമ്മറക്കട്ടളപ്പടിയും ഉമ്മറ വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയിരിക്കുന്നു. ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ ചുറ്റും പൊതിഞ്ഞിരുന്ന സ്വർണ്ണ നിർമ്മിതികൾ, അതായത് ദശാവതാരം ആലേഖനം ചെയ്തിരുന്ന സ്വർണ്ണ നിർമ്മിതികളടക്കം എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രി സഭയിലെ വേണ്ടപ്പെട്ട ആളുകളുടെ ഒത്താശയോടുകൂടി തന്നെയാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത് എന്ന രീതിയിൽ തന്നെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പിണറായി വിജയൻ മന്ത്രിസഭയിലെ ആന്റണി രാജു എന്ന മന്ത്രി ഇപ്പോൾ ജെട്ടി അടിച്ചു മാറ്റിയ കേസിൽ അകത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കോടതി വിധി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം നഷ്ടമാകും. മൂന്ന് വർഷത്തിൽ കൂടുതൽ നിയമസഭാ സാമാജികർക്ക് കോടതി ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ നിയമസഭാ സാമാജികത്വം നഷ്ടമാകും. അങ്ങനെ Antony Raju M L A സ്ഥാനവും മന്ത്രിസ്ഥാനവുമെല്ലാം, മന്ത്രിസ്ഥാനം നേരത്തെ മാറിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എം എൽ എ സ്ഥാനം കൂടി നഷ്ടമായി ജയിലിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രനും ഏതാണ്ട് ജയിലിലേക്ക് പോകാൻ ഒരുങ്ങുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം സംജാതമാകുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റിയ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഒരു വൻ വ്യവസായിക്ക് വിറ്റിരിക്കുന്നു. ഇതിനിടനില നിന്ന് ഇടനില നിന്നത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്നാണ് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ ആരോപിച്ചിരുന്നത്. വി ഡി സതീശന്റെ ഈ ആരോപണം തനിക്ക് മാനനഷ്ടമുണ്ടാക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ ആദ്യം രണ്ട് കോടി രൂപയ്ക്കും പിന്നീട് കോടതിയിൽ അത് രണ്ട് കോടി എന്നുള്ളത് മാറ്റി പത്ത് ലക്ഷം രൂപയ്ക്കും മാനനഷ്ട കേസ് കൊടുക്കുകയായിരുന്നു. തിരുവനന്തപുരം സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തിരുന്നത്. എന്നാൽ തൻ്റെ കയ്യിൽ തെളിവുണ്ട്, താൻ വെറുതെ പറയുന്നതല്ല, കടകംപള്ളി ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചുമാറ്റി കടകംപള്ളി ഇടനില നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നതിന് കൃത്യമായി തൻ്റെ കയ്യിൽ തെളിവുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ സംസ്ഥാനത്തിന് വെളിയിൽ ഒരു കോടീശ്വരന്, വ്യവസായിയായ ഒരു കോടീശ്വരന് വിറ്റിരിക്കുന്നു എന്നാണ് നേരത്തെ തന്നെ വി ഡി സതീശൻ പറഞ്ഞിരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് വി ഡി സതീശന്റെ കയ്യിൽ അത്തരത്തിൽ തെളിവുകളുണ്ടെങ്കിൽ അത് കോടതിയിൽ ഹാജരാക്കാത്തത് എന്ന് നിയമസഭയിലും കടകംപള്ളി സുരേന്ദ്രൻ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ എട്ടാം തീയതിയാണ് വി ഡി സതീശൻ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഗുരുതരമായ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ചത്. ആരോപണം ഉന്നയിച്ച് എൺപത്തിനാല് ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് തനിക്കെതിരെ ഒരു കീറക്കടലാസ് പോലും വി ഡി സതീശന് കോടതിയിൽ ഹാജരാക്കാൻ കഴിയാത്തത് എന്നായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ ചോദിച്ചത്. അതായത് വെറുതെ സംശയത്തിന്റെ പുകമറ സൃഷ്ടിച്ച് ഒരു പൊതുപ്രവർത്തകനായ തന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുക, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുക, മുഖ്യമന്ത്രി പിണറായി വിജയനെ അധിക്ഷേപിക്കുക എന്നൊക്കെയാണ് വി ഡി സതീശൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ഇടതുപക്ഷ നേതാക്കൾ പറഞ്ഞിരുന്നത്. ആറ് തവണയാണ് തെളിവ് സമർപ്പിക്കും തെളിവ് സമർപ്പിക്കും തിരുവനന്തപുരം സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ തെളിവ് സമർപ്പിക്കും എന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നത്. എന്നാൽ ആറ് തവണയും തെളിവ് സമർപ്പിക്കാതെ കോടതി ആ കേസ് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നിർണായകമായ മറ്റൊരു വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നു. അതായത് എനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ട് വി ഡി സതീശൻ ഒരു കീറക്കടലാസ് പോലും, തെളിവ് പോയിട്ടൊരു കീറക്കടലാസ് പോലും കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് കടകംപള്ളി സുരേന്ദ്രന്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് വി ഡി സതീശൻ ഇപ്പോൾ അതിന് തയ്യാറെടുത്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ചാം തീയതി തിരുവനന്തപുരം സെക്കൻഡ് ക്ലാസ് സബ് ജഡ്ജിന്റെ മുന്നിൽ വി ഡി സതീശൻ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കടകംപള്ളി സുരേന്ദ്രൻ ഇടനില നിന്ന് പുറത്ത് ഒരു വൻ വ്യവസായിക്ക് വിറ്റു എന്നതിനാസ്പദമായ തെളിവുകൾ, കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്വർണ്ണക്കൊള്ളയിലെ രണ്ട് കേസിലും എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് പറഞ്ഞയച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്നതുൾപ്പെടെയുള്ള തെളിവുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ചാം തീയതി തിരുവനന്തപുരം സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ വി ഡി സതീശൻ സമർപ്പിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഒരു തെളിവ് കോടതിയിലെത്തുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രന്റെ രാഷ്ട്രീയ ജീവിതവും പൊതുജീവിതവും ഇതോടുകൂടി തീർന്നു, അല്ലെങ്കിൽ അതിന് അടിവരയിട്ടിരിക്കുന്നു, വിരാമമായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കടകംപള്ളി സുരേന്ദ്രൻ വി ഡി സതീശന് വെല്ലുവിളിച്ച്, അതായത് വേണ്ടാത്തടത്ത് ചുണ്ണാമ്പ് വെച്ച് പ്രകോപിപ്പിച്ച് ഇപ്പോൾ കടുത്ത നീതിയുക്തമായ തീരുമാനത്തിലേക്ക് പോകുന്നു. അതായത് കടകംപള്ളി സുരേന്ദ്രനെതിരെ കടുത്ത നിയമ നിയമ നടപടികൾ ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു പ്രവൃത്തിയിലേക്ക് വി ഡി സതീശനെ പ്രകോപിപ്പിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ചാം തീയതി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഒരു വ്യവസായിക്ക് വിറ്റു എന്നതിനുള്ള തെളിവുകൾ, അതായത് കടകംപള്ളി സുരേന്ദ്രൻ ഇടനില നിന്നാണ് ഇത്തരം ഒരു കച്ചവടം നടന്നത് എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ V D Satheesan Thiruvananthapuram second class ജഡ്ജിന് മുൻപിൽ എത്തിക്കും എന്നറിയുമ്പോൾ തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രൻ ആപ്പിലായിരിക്കുന്നു. മാത്രമല്ല, ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ടുള്ള ഇത്തരം തെളിവുകൾ വി ഡി സതീശൻ കോടതിയിൽ സമർപ്പിക്കപ്പെടുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയനും വലിയ തലവേദനയാകും. അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകും മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം തന്നെയാണ് ഇടതുമുന്നണിയുടെ ദയനീയ പരാജയത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങളിൽ തീർ കൃത്യമായി തന്നെ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. സി പി ഐ ഇത് തന്നെയാണ് എടുത്തു പറഞ്ഞത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും പി എം ശ്രീ പദ്ധതിയിൽ ആലോചിക്കാതെ പോയി ഒപ്പിട്ടതുമെല്ലാം ജനങ്ങളിൽ നിന്ന് സർക്കാരിനെ അകറ്റിയിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു വിഷയമായി ജനങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും നീറി നീറി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ദയനീയമായി പരാജയപ്പെട്ടത്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ ഇതേ രീതിയിൽ തന്നെ വിധിയെഴുതാനുള്ള സാധ്യത തീർച്ചയായും ഉണ്ട്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള ഇപ്പോഴും ജനങ്ങൾക്കുള്ളിൽ ഒരു നീറ്റലായി നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് സി പി ഐയുടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ അവലോകന യോഗങ്ങളെല്ലാം വിലയിരുത്തിയത്. തീർച്ചയായും ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും എൽ ഡി എഫിന്റെയും നേർക്ക് നീളുന്ന വലിയ ചോദ്യങ്ങൾ തന്നെയാണ്. പിണറായി വിജയൻ മന്ത്രിസഭയിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ നെഞ്ചിലേക്ക് തന്നെയാണ് സി പി ഐ വിരൽ ചൂണ്ടി നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന എസ് ഐ ടി അന്വേഷണത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ ഒരു തവണ രഹസ്യമായി ചോദ്യം ചെയ്ത് വിട്ടയച്ചു. വീണ്ടും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന ചെയ്യും എന്നറിയപ്പെടുമ്പോൾ ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ കോടതിയിൽ സമർപ്പിക്കുന്ന രേഖ കൂടി കടകംപള്ളി സുരേന്ദ്രൻ വിനയാവുകയാണെങ്കിൽ തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ ജീവിതത്തിനും പൊതുജീവിതത്തിനും ചുവന്ന മഷി കൊണ്ട് അടിവരയിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിമറിയും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് ഉപോത്ഫലകമായ മറ്റൊരു തെളിവ് കൂടി എസ് ഐ ടിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻ പ്രതിപക്ഷ നേതാവും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തല നേരത്തെ തന്നെ ഇത്തരം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയകൾ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും അടിച്ചു മാറ്റുന്ന പുരാതന മൂല്യമുള്ള വിഗ്രഹങ്ങളത്രയും വിൽക്കുന്നത് വിദേശ രാജ്യങ്ങളിലാണ്. അവിടെ വിദേശ രാജ്യങ്ങളിൽ ശബരിമല ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി വിറ്റു എന്നുള്ളതിന് കൃത്യമായി തനിക്കൊരു വിദേശ വ്യവസായി തന്നോട് പറഞ്ഞു, തെളിവ് നൽകി, താൻ ആ വിവരം എസ് ഐ ടിക്ക് മുമ്പിൽ നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തല എസ് ഐ ടിയെ എസ് ഐ ടിക്ക് മുമ്പിൽ രമേശ് ചെന്നിത്തലയും അത്തരം തെളിവെടുപ്പിന് വേണ്ടി ഹാജരായിരുന്നു, മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. വിദേശ വ്യവസായി രമേശ് ചെന്നിത്തലയോട് ഈ വിവരങ്ങൾ കൈമാറിയ ആളെയും എസ് ഐ ടി ചോദ്യം ചെയ്തു, മൊഴിയെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ വി ഡി സതീശൻ പറഞ്ഞത് അർത്ഥവത്താകുന്നു. അതായത് കടകംപള്ളി സുരേന്ദ്രൻ ഇടപെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ വിദേശത്ത് അല്ല എന്നുണ്ടെങ്കിൽ കേരള സംസ്ഥാനത്തിന് വെളിയിൽ ഒരു വ്യവസായിക്ക് വൻ തുകയ്ക്ക് വിറ്റു എന്ന് തന്നെയാണ് അന്ന് വി ഡി സതീശനും പറഞ്ഞത്. അതിൻ്റെ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും പറഞ്ഞ കാര്യങ്ങൾക്ക് വളരെ സമാനതയുണ്ടാകുന്നു. അഞ്ഞൂറ് കോടി രൂപ മുതൽ ആയിരം കോടി രൂപയ്ക്ക് വരെയാണ് വിദേശ വിപണിയിൽ പുരാതന വസ്തുവകകൾ, ക്ഷേത്ര വസ്തുവകകൾ വാങ്ങുന്ന മാർക്കറ്റിൽ, അതായത് അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയ ഈ ആന്റിക് മൂല്യം അനുസരിച്ച് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അഞ്ഞൂറ് കോടിക്കും ആയിരം കോടി രൂപയ്ക്കും ഇടയിലാണ് വിറ്റുപോയിരിക്കുന്നത് എന്നാണ് രമേശ് ചെന്നിത്തലയും വെളിപ്പെടുത്തിയത്. അതാണ് ഒരു വിദേശ വ്യവസായി തന്നോട് പറഞ്ഞത് എന്നുകൂടി രമേശ് ചെന്നിത്തല പറയുമ്പോൾ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒരേ കാര്യം തന്നെ പറഞ്ഞിരിക്കുന്നു, സമാന രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാകുന്നു. മാത്രമല്ല, വിദേശ വിപണിയിലാണ് ഇത് വിൽപ്പന നടത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നേരത്തെ തന്നെ നയതന്ത്ര ബാഗേജ് വഴി സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു യുവതി അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. വർഷങ്ങളോളം അവർ ആ കേസിൽ ജയിലിലായിരുന്നു. അവർ ജയിലിന് പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നയതന്ത്ര ബാഗേജ് വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ഇതിന് പങ്കുണ്ട്, മുഖ്യമന്ത്രിയുടെ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരനും ഇതിൽ പങ്കുണ്ട് എന്നവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കോൺസുലേറ്റിലെ ജോലിക്കാരിയായിരുന്നു, നയതന്ത്ര ബാഗേജ് വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വിദേശത്ത് നിന്ന് ബിരിയാണി ചെമ്പിൾ ഉൾപ്പെടെ കേരളത്തിലേക്ക് സ്വർണം കടത്തിയിട്ടുണ്ട് എന്ന് അവർ കൃത്യമായി തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ അത്തരം വസ്തുതകൾ പരിശോധിക്കപ്പെടുമ്പോൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി നയതന്ത്ര ബാഗേജ് വഴിയാണ് വിദേശത്തേക്ക് പോയിരിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഇപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്നതിനും വി ഡി സതീശൻ പറയുന്നതിനും സ്വാധൂകരണമേറെയാണ്. ഇതിന് കൃത്യമായ തെളിവുകൾ വി ഡി സതീശൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ചാം തീയതി കോടതിയിൽ ഹാജരാക്കുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരുപോലെ തന്നെ വെട്ടിലാകും എന്നുള്ളത് കൃത്യമായ സംഗതി തന്നെയാണ്. മാത്രമല്ല, ഒരു വേള കേസ് പരിശോധിക്കുന്ന അവസരത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വിദേശ വിപണികളിൽ നടക്കുന്ന അന്താരാഷ്ട്ര വിഗ്രഹമോഷ്ടാക്കൾ നടത്തുന്ന സുഭാഷ് കപൂറിനെ പോലുള്ള വിഗ്രഹമോഷ്ടാക്കൾ നടത്തുന്ന സ്വർണ്ണക്കൊള്ളയുമായി അല്ലെങ്കിൽ വിഗ്രഹമോഷണവുമായി ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ വി ഡി സതീശൻ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ കഴമ്പുണ്ട്, അല്ലെങ്കിൽ വി ഡി സതീശൻ പറഞ്ഞത് കടകംപള്ളി സുരേന്ദ്രൻ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഇളക്കി സംസ്ഥാനത്തിന് പുറത്ത് വിൽക്കുന്നതിന് ഇടനിലക്കാരനായി വൻ വ്യവസായിക്ക് വൻ തുകയ്ക്ക് വിറ്റു എന്നുള്ളതിന് തെളിവുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും കോടതിയുടെ നിരീക്ഷണവും നേരത്തെ രമേശ് ചെന്നിത്തല പറഞ്ഞതും സ്വപ്ന സുരേഷിന്റെ വാക്കുകളും എല്ലാം കൂട്ടി വായിക്കുമ്പോൾ കൃത്യമായി കാര്യങ്ങൾ നടന്നിരിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അതെന്ത് തന്നെയായാലും കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള തെളിവുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അഞ്ചാം തീയതി V D Satheesan Thiruvananthapuram second class മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിക്കുമ്പോൾ തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രൻ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടതായിട്ടുള്ള അവസര സംജാതമാകും. എന്താണ് ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.